ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. ഇന്ന് നമ്മൾ നമ്മുടെ സദ്യയിലെ 4 ഐറ്റങ്ങളിൽ ഒരു ഐറ്റം ആയിരുന്ന പച്ചടിയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മുടെ കൂട്ടുകറി പോലെയൊന്നും ടൈം ആവശ്യമായിട്ടുള്ള ഒന്നല്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ പച്ചടി പലരും പല വെജിറ്റബിൾസ് വെച്ച് തയ്യാറാക്കുന്നവരുണ്ടാവും. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെള്ളരി, അതായത് കുക്കുംബർ വെച്ചിട്ടുള്ളതാണ്. ഇവിടെ സെപ്റ്റോയിലൊക്കെ കുക്കുംബർന്ന് സെർച്ച് ചെയ്താൽ വരുന്നത് നമ്മുടെ കക്കിരിയാണ്. അതല്ല കേട്ടോ ഇതിനു വേണ്ടി എടുക്കേണ്ടത്. മലബാർ കുക്കുംബർ, മദ്രാസ് കുക്കുംബർ എന്നൊക്കെ പറയുന്ന ഞാൻ ഈ മേലെ ഫോട്ടോ കൊടുത്തിട്ടുള്ള ഈ ഒരു കുക്കുംബറാണ് എടുക്കേണ്ടത്, അല്ലാതെ സാലഡ് കുക്കുംബർ അല്ല. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുക്കുംബർ ഇതുപോലെ വളരെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിലല്ല ഇത് വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത് കുക്കറിലല്ലാത്തത് കൊണ്ട് തന്നെ ഈ ടൈമിൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഈ ടൈമിൽ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കുക്കായി കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ്. ഇതൊന്ന് കുക്കായി കിട്ടുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് ഗ്രേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ ഇതാ ഈ ഒരു രീതിയിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഇനിയും ഐറ്റംസ് ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കടുകും ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാൻ പാടില്ല, കാരണം കടുക് അരച്ചു കഴിഞ്ഞാൽ കയ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരേ ഒരു തവണയൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂടുതൽ സമയം അരച്ചെടുക്കരുത്. ജസ്റ്റ് ഒരേ ഒരു സെക്കൻഡിൽ ഒന്ന് തിരിച്ചെടുത്താൽ മാത്രം മതി. കടുകാണ്, അതുകൊണ്ട് കൂടുതൽ അരഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റിൽ തന്നെ വ്യത്യാസം വരും. അതുകൊണ്ടാണ്. അതാ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഒരേ ഒരു തവണയൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയം നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മാഷായി കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിരിക്കുന്ന കോക്കനട്ട് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തേക്കണം, തിളയ്ക്കാൻ വേണ്ടി വെക്കരുത്. കാരണം തൈര് ആഡ് ചെയ്ത ശേഷം തിളയ്ക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള വെജിറ്റബിൾസ് വേറെ വെള്ളം വേറെയും കിടക്കുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ തൈരിൽ കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വറുത്തിടാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.